ഷൊർണൂർ നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രം മാതൃകാ പദ്ധതിയാകുന്നു. കൃത്യമായ ആസൂത്രണം പദ്ധതി നിർവഹണത്തിന് മുതൽക്കൂട്ടായി. ജൈവ അജൈവ മാലിന്യങ്ങളെ വേർതിരിച്ച് കൃത്യമായ പ്ലാനിങ്ങോടെയാണ് സംസ്കരണം നടപ്പാക്കുന്നത്. സംസ്കരണത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ കേന്ദ്രത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സൗന്ദര്യവൽക്കരണവും ഷൊർണൂർ നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തെ മാതൃകയാക്കാവുന്നതാണ്. സംസ്ഥാനത്ത് തന്നെ ഒന്നാമതെത്താനുള്ള പദ്ധതികളാണ് നടപ്പാക്കുന്നതെന്ന് ക്ലീൻ സിറ്റി മാനേജർ പറഞ്ഞു. സംസ്കരണത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ കേന്ദ്രത്തിൽ തയ്യാറാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ളവരും വിദ്യാർത്ഥികളുമെല്ലാം സംസ്കരണ രീതികൾ പഠിക്കാനെത്താറുണ്ട്. മാത്രമല്ല, സൗന്ദര്യവൽക്കരണവും ഷൊർണൂർ നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തെ മാതൃകയാക്കാവുന്നതാണ്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് മുമ്പായി MCFൽ വേർതിരിക്കും. പ്ലാസ്റ്റിക് കുപ്പികൾ, അലുമിനിയം കുപ്പികൾ, ഇരുമ്പ് ഉപകരണങ്ങൾ, പ്ലാസ്റ്റിക് ഇനങ്ങൾ, ഇലക്ട്രോണിക് ഇനങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിങ്ങനെ വേർതിരിച്ച് ഭംഗിയായി സൂക്ഷിക്കും. ഇതിനായി പ്രത്യേക സൗകര്യങ്ങൾ തന്നെയുണ്ട് ഇവിടെ. സ്കൂൾ വിദ്യാർത്ഥികൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനും നഗരസഭ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പ്രതിദിനം 2000 കിലോഗ്രാം അജൈവ മാലിന്യമാണ് കേന്ദ്രത്തിൽ എത്തുന്നത്. ഇത് കൃത്യമായി വേർതിരിച്ച് സംസ്കരണത്തിനായി അയക്കും. സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളിലേക്ക് ഉൾപ്പെടെയാണ് പ്ലാസ്റ്റിക് കവറുകൾ അയക്കുന്നത്. അലുമിനിയം, പ്ലാസ്റ്റിക് കുപ്പികൾ, ഇരുമ്പ് ഉപകരണങ്ങൾ എന്നിവ വിൽക്കുകയും ചെയ്യും. അതോടൊപ്പം ബോധവൽക്കരണ സന്ദേശങ്ങൾ എഴുതി ചേർത്ത ചുവരുകളും സൗന്ദര്യവൽക്കരണവും MCF facilitation സെന്ററിനെ വേറിട്ട് നിർത്തിയിട്ടുണ്ട്.
നേരത്തെ നമ്മുടെ MCFന്റെ പ്രവർത്തനം കാര്യക്ഷമമായിരുന്നില്ല. പക്ഷെ ഇന്ന് പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററായി ഷൊർണൂർ നഗരസഭയിലെ MCF ഉയർത്തുന്നതിന് നമ്മുടെ ഹരിതകർമ്മസേനയുടെയും അതുപോലെ തന്നെ ആരോഗ്യ വിഭാഗത്തിന്റെയും പ്രവർത്തനത്തിന്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ നഗരത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഈ ജില്ലയിലെയും ജില്ലയ്ക്ക് പുറത്തുമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാതൃകയാകുന്ന രൂപത്തിലാണ് MCFന്റെ പ്രവർത്തനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഹരിതകർമ്മസേന ശേഖരിച്ചു കൊണ്ടുവരുന്ന അജൈവ മാലിന്യങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്ലാസ്റ്റിക് ബോട്ടിൽസ്, അലൂമിനിയം ബോട്ടിൽസ്, ഇരുമ്പ് ബോട്ടിൽസ്, പെറ്റ് ബോട്ടിൽസ് ഇങ്ങനെ സെഗ്രിഗേറ്റ് ചെയ്ത് പ്രത്യേകം ചേംബറിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിന് വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ ഷൊർണൂർ നഗരസഭയുടെ MCF മാതൃകാ MCF ആയി ഉയർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകദേശം പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.